കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തുകയാണ്. കാമുകിയെയും അനുജനെയും കൊലപ്പെടുത്തുകയും അമ്മയെ ഗുരുതരമായി ആക്രമിക്കുകയും ചെയ്ത അഫാന്റെ വീട്ടിൽ വെച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. വി വിനോദ് വിവരങ്ങളുമായി. വിനോദ്, ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ വീട്. ഇവിടെ വെച്ചാണ് അഫാൻ ഈ ആലോചനയിലേക്ക് അടക്കം പോയത്, ഇങ്ങനെ ഒരു കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയത്. ആ രീതിയിൽ നിർണായകമാണ്. ഈ അവിടെ പ്രദേശത്ത് ആൾക്കൂട്ടമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, Perumala യിലെ അഫാന്റെ വീട്ടിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. Venjaramoodu പോലീസാണ് തെളിവെടുപ്പിനായി അഫാനെ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്നാം ഘട്ട തെളിവെടുപ്പാണ് ഇപ്പോൾ. മൂന്നാം ഘട്ടവും ഏറ്റവും ഒടുവിലത്തേതുമായ തെളിവെടുപ്പ്. നേരത്തെ തന്നെ രണ്ടിടങ്ങളിൽ പ്രധാനമായി കൊലപാതകങ്ങൾ നടന്ന ഇടങ്ങൾ, അവിടെയുള്ള തെളിവെടുപ്പുകൾ നടത്തിയിരുന്നു. പിതാവിന്റെ ഉമ്മയെയും അതോടൊപ്പം തന്നെ പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയ രണ്ട് വീടുകൾ, ആ സ്ഥലങ്ങളിലും സ്വർണ്ണപ്പണയം വെച്ച ധനകാര്യ സ്ഥാപനം, അതോടൊപ്പം തന്നെ ആയുധം വാങ്ങിയ ഈ ചുറ്റിക വാങ്ങിയ കട, അവിടെയെല്ലാം തന്നെ നേരത്തെ തെളിവെടുപ്പിന്റെ ഭാഗമായി കൊണ്ടുവന്നിരുന്നു. പക്ഷേ പ്രത്യേകം പ്രത്യേകം FIR-കളാണ്. അതുകൊണ്ട് തന്നെ ഓരോ FIR-ന്റെ അടിസ്ഥാനത്തിലും തെളിവെടുപ്പ് നടത്തുമ്പോൾ ഇതേ സ്ഥലങ്ങളിൽ കൊണ്ടുവരേണ്ടതുണ്ട്. നേരത്തെയും ഈ വീട്ടിൽ കൊണ്ടുവന്നിരുന്നു. Perumala യിലെ വീട്ടിലേക്ക് നേരത്തെ മറ്റ് കൊലപാതകങ്ങളുടെ തെളിവെടുപ്പിന്റെ ഭാഗമായി ഇവിടെ കൊണ്ടുവന്നിരുന്നു. കാരണം ഈ കൊലപാതകങ്ങൾ നടത്തുകയും അതിനിടയ്ക്ക് ഇവിടെ വന്നു പോവുകയും ചെയ്തിരുന്നു. ഇന്നും മറ്റിടങ്ങളിലെ തെളിവെടുപ്പുകൾ ഉണ്ടാകും. അതായത് ഈ എലിവിഷം വാങ്ങിയ കട, അതോടൊപ്പം തന്നെ പെപ്സി വാങ്ങിയ സ്ഥലം, സിഗരറ്റ് വാങ്ങിയ കട, ഇവിടങ്ങളിലെല്ലാം തന്നെ കൊണ്ടുപോകുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അഫാനെ Venjaramoodu പോലീസ് 9:15 ഇവിടേക്ക് കൊണ്ടുവരുന്നത്. 9:15 കഴിഞ്ഞതോടുകൂടി കൊണ്ടുവന്നു. മറ്റിടങ്ങളിലും ഇന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നെടുമങ്ങാട് കോടതി പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. കഴിഞ്ഞ ദിവസം വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഈ തെളിവെടുപ്പ് നടത്താൻ, ഇന്ന് തെളിവെടുപ്പ് നടത്താനുള്ള തീരുമാനമായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്നത് വ്യക്തമാണ്. ഇത് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഏതാണ്ട് 70 ലക്ഷത്തോളം രൂപയുടെ കടം. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീട്, ഈ വീട്ടിലാണ് കാമുകിയെയും അതോടൊപ്പം തന്നെ അനുജനെയും കൊലപ്പെടുത്തിയത്. അമ്മയെ ആദ്യം ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നതും ഇതേ വീട്ടിൽ വെച്ചാണ്. ഈ വീടിന്റെ മുകൾ നിലയിലെ മുറിയിലാണ് കാമുകിയെ കൊലപ്പെടുത്തുന്നത്. കാമുകിയെ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഫർഹാനയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി വളരെ തന്ത്രപരമായി വീടിന്റെ മുകളിലേക്ക് കൊണ്ടുപോവുകയും ഈ സമയം അനുജൻ സ്കൂൾ ടൈം കഴിഞ്ഞ് സ്കൂൾ വിട്ട് ഇവിടേക്ക് വരുന്ന ഒരു സമയമാണ്. അനുജനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഭക്ഷണം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് മറ്റൊരു ഓട്ടോയിൽ ഹോട്ടലിലേക്ക് അയക്കുകയായിരുന്നു. അത് വളരെ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു. കാമുകിയെ കൊലപ്പെടുത്തുന്നതിന് അനുജൻ തടസ്സമായി വരരുത് എന്ന ഒരു കരുതലോടുകൂടി പ്രതി നടത്തിയ ഒരു നീക്കമായിരുന്നു. അതിനു മുൻപ് തന്നെ, ഈ കൊലപാതക പരമ്പര ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അമ്മയെ ആദ്യം ആക്രമിക്കുന്നത് ഉമ്മയാണ്. ഉമ്മയെ ഇവിടെ ആക്രമിക്കുന്നു. ഷമിയെ തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയാണ്. ചുമരിൽ തലപിടിച്ച് പലതവണ ഇടിക്കുകയും ബോധരഹിതയായി വീഴുകയും ചെയ്യുന്നു. പിന്നീട് അച്ഛൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തി ഇവിടേക്ക് എത്തിയ ശേഷം വീണ്ടും സ്വന്തം മാതാവിന് ബോധമുണ്ട് എന്ന് കാണുമ്പോൾ വീണ്ടും അവരെ ആക്രമിക്കുന്നുണ്ട്. മുറിയിൽ പൂട്ടിയിട്ടു. മരണം ഉറപ്പായി എന്ന വിശ്വാസത്തിലാണ് തുടർന്ന് മറ്റ് കൊലപാതകങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ പോലീസിൽ ഈ കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് 6 മണിക്കൂർ കൊണ്ട് 5 പേരെ കൊലപ്പെടുത്തി 6 പേരും മരിച്ചുവെന്നാണ് പ്രതീക്ഷിക്കുന്നത് പ്രതി. അങ്ങനെ സ്റ്റേഷനിൽ ചെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ഇടങ്ങളിലേക്ക് പോലീസ് പാഞ്ഞെത്തുകയും ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഷമിയെ ജീവനോടുകൂടി കിട്ടുന്നത്. തുടർന്ന് അവർ ചികിത്സയിലാണ്. പക്ഷേ അവരുടെ മൊഴി ഇപ്പോഴും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്ന കാര്യമാണ് പറയുന്നത്. പക്ഷേ അത് ഈ കേസിന്റെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കില്ല എന്ന് കൃത്യമായി പോലീസും നിയമവിദഗ്ധരും പറയുന്നുണ്ട്. കാരണം ഇതുവരെയുള്ള തെളിവുകൾ, മറ്റ് മൊഴികൾ, സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ മാത്രമല്ല കുറ്റസമ്മത മൊഴി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. സാമ്പത്തികമാണ് പ്രശ്നമായത് എന്ന കാര്യം പ്രതി മൊഴിയായി നൽകുകയും ആ പരിശോധനയിൽ അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ ഒരു മാതാവിന്റെ സ്നേഹമായി തന്നെയാണ് ഇപ്പോൾ ഷമിയുടെ മൊഴി കാണേണ്ടത്. ആവർത്തിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും കഴിഞ്ഞ ദിവസവും പോലീസിന് മൊഴി നൽകിയത് താൻ കട്ടിലിൽ നിന്ന് വീണു. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, കട്ടിലിൽ നിന്ന് വീണാൽ ഇത്രയും പരിക്കുണ്ടാകുമോ എന്ന ചോദ്യത്തിന് വീണ്ടും വീണ്ടും വീണു എന്ന കാര്യമാണ് പറഞ്ഞത്. മകനെ കാണണമെന്ന ആഗ്രഹം കൂടി പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ആ ഒരു മാതാവിന്റെ പുത്രസ്നേഹമായിരിക്കാം. പക്ഷേ ഈ അരും കൊലകൾ അത് സംബന്ധിച്ച് നിയമത്തിന് മുന്നിൽ പ്രതി ചെയ്ത ഏറ്റവും വലിയ പാതകമാണ് 5 പേരുടെ ജീവനെടുക്കുക എന്നത്. അനുജനെയും കാമുകിയെയും ഉമ്മുമ്മയെയും അതോടൊപ്പം തന്നെ പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ തന്നെ ഈ കൊന്നു തള്ളുക, അത് ചുറ്റിക കൊണ്ട് നെഞ്ചിലും തലയ്ക്കും അടിച്ച് നെഞ്ചിന് മുകളിലേക്കാണ് എല്ലാവർക്കും ഈ അടിയേറ്റിട്ടുള്ളത്. ആ തരത്തിൽ വളരെ ക്രൂരമായി നടത്തിയ കൊലപാതകങ്ങൾ, അതിന്റെ ഒരു മൂന്നാം ഘട്ട തെളിവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി,
സ്വന്തം വീട്ടിൽ, പ്രതിയുടെ സ്വന്തം വീട്ടിൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയ ഏറ്റവും ഒടുവിലത്തെ FIR, അതിന്റെ അടിസ്ഥാനത്തിലുള്ള തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ശ്രീജ.
വി വിനോദാണ് Venjaramoodu നിന്ന് വിവരങ്ങൾ നൽകിയത്. അഫാന്റെ വീട്ടിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. ഇവിടെയാണ് അഫാൻ സുഹൃത്ത് ഫർസാനയെയും ഒപ്പം അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തിയത്.